ഒരു സിനഡ് അനന്തര സർക്കുലർ ഇറക്കുകയും അതിൽ പറയുന്ന സർവ്വതും അടുത്ത ദിവസം ധിക്കരിക്കുകയും സിനഡിൽ തീരുമാനിച്ചതിനെതിരെ കോടതിയിൽ പോവുകയും ചെയ്യുക എന്നതാണ് ഇതുവരെ നിങ്ങൾ കൂടിയ സിനഡിൻ്റെ ഉൽപ്പന്നങ്ങളും സംഭാവനകളും. കത്തോലിക്കരെ സംബന്ധിച്ച് കൂദാശകൾ ഏഴുണ്ടെങ്കിലും ഏഴും കിട്ടുന്നവർ വളരെ അപൂർവമാണല്ലോ. വിവാഹിതർക്ക് പട്ടം കിട്ടില്ല എന്നതുപോലെ പട്ടക്കാർക്ക് വിവാഹം അനുവദിച്ചിട്ടില്ല. എന്നാൽ വിവാഹം കഴിഞ്ഞ് മക്കളെ വളർത്തി വലുതാക്കിയ ശേഷം, ഭാര്യയുടെ മരണത്തിനും ശേഷം സെമിനാരിയിൽ ചേർന്ന് പഠിച്ച് വൈദികനായ വ്യക്തിയുണ്ട് കേരളത്തിൽ. വൈദിക പദവിയും സന്യസ്ത ജീവിതവും ഉപേക്ഷിച്ചിട്ട് വിവാഹം കഴിച്ചിട്ടുള്ളവരുമുണ്ട്. ജീവിതം വഴിമാറി ഒഴുകിയെങ്കിലും ഏഴ് കൂദാശകളും സ്വീകരിക്കാൻ കഴിഞ്ഞു എന്ന് അവർ ഒരുപക്ഷെ ആശ്വസിക്കുന്നു, അഭിമാനിക്കുന്നുമുണ്ടാവാം. അതുപോട്ടെ, ഈ രണ്ട് ക്രിസ്തീയ കൂദാശകളുമായി ബന്ധപ്പെട്ട് വ്യക്തികൾ ഗൗരവമേറിയ ഓരോ പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏക മനസ്സായി ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്ന് വിവാഹവേളയിൽ സമൂഹമധ്യേ സാക്ഷികളെ നിർത്തി ബൈബിളിൽ കൈവച്ച് ദമ്പതികൾ പ്രതിജ്ഞ ചെയ്യുന്നു. എന്നാൽ വൈദിക പട്ടം സ്വീകരിക്കുന്ന വ്യക്തിയെടുക്കുന്ന പ്രതിജ്ഞ കുറെ കൂടി വിപുലവും ആഴമേറിയതും ഹൃദയസ്പർശിയുമാണ്.
സാധാരണമോ സാർവത്രികമോ ആയ പ്രബോധനാധികാരം വഴിയോ ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുന്നത് വഴിയോ തിരുസഭയിലൂടെ ദൈവികമായി വെളിപ്പെട്ടതും നാം വിശ്വസിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതുമായ എഴുതപ്പെട്ടതും പാരമ്പര്യത്തിലൂടെ കൈമാറപ്പെട്ടതുമായ ദൈവവചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നവയെല്ലാം ഉറച്ച ബോധ്യത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച് സഭ നിയതമായി നിർദ്ദേശിച്ചിരിക്കുന്ന എല്ലാ പ്രബോധനങ്ങളും ഞാൻ ദൃഢമായി സ്വീകരിക്കുന്നു. കൂടാതെ റോമിലെ മാർപ്പാപ്പയോ മെത്രാൻ സംഘമോ ഔദ്യോഗിക പ്രബോധനാധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവചിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അവയോടുള്ള വിശ്വാസപൂർവകമായ വിധേയത്വം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് George Alencherry മെത്രാപോലിത്തയോടും അദ്ദേഹത്തിന്റെ പിൻഗാമികളോടും വിധേയത്വത്തോടുകൂടി വർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുവാൻ നിയോഗിക്കപ്പെടുന്ന രൂപതയിലെ മെത്രാനെ പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും കൂടി അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിന്റെ കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കയില്ലെന്നും ഞാൻ ഏറ്റുപറയുന്നു.
അത്യുന്നതനായ ദൈവം എന്നെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതി.
ദമ്പതികൾ എടുക്കുന്ന പ്രതിജ്ഞ അവരുടെ കുടുംബത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണെങ്കിൽ അത്തരം ആയിരക്കണക്കിന് കുടുംബങ്ങളെ ആത്മീയ പാതയിൽ നയിക്കേണ്ട വൈദികന്റെ ഉത്തരവാദിത്തം വളരെ വലുതാണ് എന്നതുകൊണ്ടായിരിക്കും വൈദികന്റെ പ്രതിജ്ഞ ഇത്രയും ഗംഭീരമാക്കിയത്. പ്രതിജ്ഞയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. പ്രതിജ്ഞകൾ സുന്ദരമാണെങ്കിലും അതെടുക്കുന്നത് എത്ര ആത്മാർത്ഥമായിട്ടാണെങ്കിലും തുടർന്നുള്ള ജീവിതം അത്ര സുന്ദരമോ ആനന്ദപൂർണമോ പ്രശ്നരഹിതമോ ആകണമെന്നില്ല. പ്രതിജ്ഞ ലംഘിക്കപ്പെടുകയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കടന്നു വരികയോ ചെയ്താൽ ഈ പ്രതിജ്ഞകൾ തിരുത്തപ്പെടാം. ആ ഉടമ്പടി ചിലപ്പോൾ അസാധുവാകുകയും ചെയ്യാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലെ ഇന്ത്യൻ ഡിവോഴ്സ് ആക്ട് പ്രകാരം ഭാരതത്തിലെ ക്രിസ്ത്യൻ വിവാഹമോചനത്തിന് ഇനി പറയുന്ന ഏതെങ്കിലും കാരണങ്ങൾ ഉണ്ടാവണം. ദാമ്പത്യ അവിശ്വസ്തത, ശാരീരികമോ മാനസികമോ ആയ പീഡനം അഥവാ ക്രൂരത, ഉപേക്ഷിച്ചു പോകൽ, മതം മാറൽ, ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത ഗുരുതരമായ മാനസിക ശാരീരിക രോഗങ്ങൾ, മറ്റെന്തെങ്കിലും കാരണത്താൽ പിരിയാനുള്ള പരസ്പര സമ്മതം, ഇതൊക്കെ ആവശ്യമാണ്. ക്രിസ്ത്യൻ സഭകൾക്ക് വിവാഹത്തെയും വിവാഹമോചനത്തെയും കുറിച്ച് വ്യത്യസ്തമായ ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടുകളുണ്ട്. റോമൻ കത്തോലിക്ക സഭ വിവാഹമോചനത്തെ അംഗീകരിക്കുന്നില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വിവാഹം അസാധുവായി പ്രഖ്യാപിക്കും. വിവാഹം എന്ന കൂദാശ വഴി ദൈവം രണ്ട് വ്യക്തികളെ ഒന്നിച്ചു ചേർത്തതിനാൽ അവരെ വേർപിരിക്കാൻ കഴിയില്ല എന്ന കാഴ്ചപ്പാടിൽ കത്തോലിക്ക സഭയിൽ വിവാഹമോചനം ഇല്ല. എന്നാൽ മതിയായ കാരണങ്ങളുണ്ടെങ്കിൽ ഒരുമിച്ചുള്ള ജീവിതത്തിന് സാധ്യതയില്ലെന്ന് കണ്ടെത്തിയാൽ വിവാഹം അസാധുവാക്കുവാനും പുനർവിവാഹത്തിന് അനുമതി നൽകാനും സഭാ നിയമങ്ങളിൽ വ്യവസ്ഥയുണ്ട്. ഏത് മതത്തിൽപ്പെട്ടവർക്കും സിവിൽ നിയമപ്രകാരം കോടതി വഴി വിവാഹമോചനം നേടാം. കത്തോലിക്ക സഭയും അത് അംഗീകരിക്കും. എങ്കിലും കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാടിൽ ആ വ്യക്തികൾ അപ്പോഴും വിവാഹിതരാണ്. കാരണം വിവാഹ ഉടമ്പടി സൃഷ്ടികർത്താവിനാൽ സ്ഥാപിതവും അവിടുത്തെ നിയമങ്ങളാൽ നിയന്ത്രിതവുമാണ്. ഇതുവഴി പുരുഷനും സ്ത്രീയും തമ്മിൽ പിൻവലിക്കാൻ പാടില്ലാത്ത വ്യക്തിഗതമായ സമ്മതത്താൽ പരസ്പരമുള്ള സമ്പൂർണ്ണ കൂട്ടായ്മ സംസ്ഥാപിതമാവുകയാണ്. ഇത് അതിൻ്റെ സ്വഭാവത്താൽ തന്നെ ദമ്പതികളുടെ നന്മയ്ക്കും സന്താനോൽപാദനത്തിനും മക്കളുടെ ശിക്ഷണത്തിനുമായി വിഭാവനം ചെയ്തിരിക്കുന്നു. വിവാഹത്തെക്കുറിച്ച് കാനൺ നിയമം പറയുന്ന ഇക്കാര്യം വിവാഹം എന്ന കൂദാശയെക്കുറിച്ചുള്ള സഭയുടെ കാഴ്ചപ്പാടിൻ്റെ മനോഹരമായ അവതരണമാണ്. എങ്കിലും അസാധുവാക്കലിന് ചില നടപടിക്രമങ്ങളുണ്ട്. അത് സഭാ കോടതിയിലാണ് നടക്കുന്നത്. മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹിതരാകുന്ന ദമ്പതികളുടെ വിളിയും ദൗത്യവും ആയുഷ്കാലം മുഴുവൻ നീണ്ടു നിൽക്കേണ്ടതാണ്.
വിവാഹത്തിൻ്റെ അവിഭാജ്യതയും ഏകത്വവും സഭ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നുമുണ്ട്. സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു. അതുകൊണ്ടാണ് മിശിഹായുടെ നിയമത്തിൻ്റെ അടിത്തറയിൽ രൂപീകൃതമാകുന്ന വിവാഹബന്ധം ആർക്കും വേർപെടുത്താൻ അവകാശമില്ലെന്ന് സംശയത്തിനിടയില്ലാത്ത വിധം സഭ പഠിപ്പിക്കുന്നത്. സഭയുടെയും രാഷ്ട്രത്തിൻ്റെയും നിയമങ്ങൾ വിവാഹത്തെ സാധുവാക്കുമെങ്കിലും വിവാഹമോചനത്തിൻ്റെ കാര്യത്തിൽ സഭയും രാഷ്ട്രവും രണ്ടു വഴിക്കാണ്. ജീവിതകാലം മുഴുവൻ ഒരു വ്യക്തിയുമായി ഒരുമിച്ച് ജീവിക്കാമെന്നും വിവാഹത്തിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അനുഭവിച്ചും കടമകൾ നിർവഹിച്ചും എന്നും ഒരുമിച്ച് തുടരാമെന്നും സമ്മതിച്ച് ആരംഭിക്കുന്ന വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരാനുള്ള സാധ്യത ഉണ്ടല്ലോ. വിവാഹബന്ധത്തിൽ നിന്ന് മോചനം നേടുന്നതിനുള്ള നിയമസാധ്യതകൾ രാഷ്ട്രം നൽകുന്നുണ്ട്. ദൈവം യോജിപ്പിച്ച ദമ്പതികളെ സിവിൽ നിയമം വിവാഹമോചനം നൽകി സ്വതന്ത്രരാക്കിയാലും സഭ വിവാഹത്തെക്കുറിച്ചുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുന്നില്ല. സിവിൽ നിയമം വഴി വിവാഹമോചനം നേടിയവർ സഭയുടെ ദൃഷ്ടിയിൽ വിവാഹിതർ തന്നെയാണ്. വിവാഹം അസാധുവാക്കൽ മാത്രമേ ഉള്ളൂ. ഇതൊഴിവാക്കി അവരെ രമ്യപ്പെടുത്തി ജീവിതം തുടരാൻ സഭാ കോടതികൾ ആവുന്നത്ര ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. വിവാഹിതരുടെ കാര്യത്തിൽ ഇത്രയും കർശനമായ വ്യവസ്ഥകളും ചട്ടങ്ങളും പരിശോധനയുമുണ്ടെങ്കിൽ വൈദികരുടെ കാര്യത്തിൽ പ്രതിജ്ഞ പോലെ തന്നെ ഇതൊക്കെ കുറെ കൂടി ഗൗരവമേറിയതാണ്. ഗുരുതരമായ സഭാ നിയമലംഘനങ്ങൾ നടത്തുന്ന പുരോഹിതരെ കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്താക്കുന്ന മഹറോൻ എന്ന ശിക്ഷ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ നിന്നും സ്വീകരിക്കുന്നതിൽ നിന്നും ആരാധനയിൽ സംബന്ധിക്കുന്നതിൽ നിന്നും വിലക്കുന്ന ഒരു നടപടിയാണ്. ഇത് സഭയുടെ വിശുദ്ധിയും അച്ചടക്കവും സംരക്ഷിക്കാനും പാപിയുടെ മാനസാന്തരത്തിന് പ്രോത്സാഹനമാകാനും സഭയുടെ ആന്തരിക പരിശുദ്ധി കാത്തുസൂക്ഷിക്കാനും സഹായിക്കുന്നു. സഭയുടെ പരിശുദ്ധിക്ക് കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് സഭയെ സംരക്ഷിക്കുക, പാപം ചെയ്ത വ്യക്തിക്ക് തൻ്റെ തെറ്റ് മനസ്സിലാക്കി മാനസാന്തരപ്പെടാനുള്ള അവസരം നൽകുക, സഭയുടെ നിയമങ്ങളുടെ ഗൗരവത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുക എന്നിവയൊക്കെയാണ് ഈ നടപടിയുടെ ലക്ഷ്യം. അൽമായർ, സന്യസ്തർ തുടങ്ങിയവർക്കെതിരെയും ഇത് പ്രയോഗിക്കാറുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിൽ നിന്നോ പൊതുവായ ദൈവാരാധനയിൽ പങ്കെടുക്കുന്നതിൽ നിന്നോ വിലക്കാം. ചിലപ്പോൾ സഭയുടെ കൂദാശകൾ സ്വീകരിക്കുന്നതിൽ നിന്നും താൽക്കാലികമായി വിലക്കാം. ചുരുക്കത്തിൽ മഹറോൻ എന്നത് കത്തോലിക്ക സഭയുടെ അച്ചടക്ക സംവിധാനത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. ഇതിൻ്റെ ലക്ഷ്യം പാപിയെ തിരുത്തി സഭയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ്.
കാനൻ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ ഗുരുതര കുറ്റങ്ങൾ ചെയ്തിരിക്കുന്ന എറണാകുളത്തെ വൈദികരെയും സിനഡിലെ മെത്രാന്മാരെയും വിശ്വാസികൾ തന്നെ മഹറോൻ ചെയ്തിരിക്കുന്നതായി സിനഡിനെ അറിയിക്കാൻ സമയമായി. വിശ്വാസികൾക്കുമുണ്ടല്ലോ അവകാശങ്ങളും അധികാരങ്ങളും. സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുക, പരസ്യമായി സഭയുടെയും രാജ്യത്തിൻ്റെയും നിയമങ്ങൾ ലംഘിക്കുക, പാഷണ്ഡത വളർത്തുക, പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുക, കുർബാന മധ്യേ വൈദികനെ കൊല്ലാൻ ശ്രമിക്കുക, വിശ്വാസികൾക്ക് ആശ്വാസവും കരുത്തും പുനരുജ്ജീവനവും നൽകേണ്ട കുർബാന എന്ന പരിശുദ്ധ കർമ്മത്തെ ആയുധമാക്കി വിശ്വാസികളെ ദ്രോഹിക്കുക തുടങ്ങിയവ ക്രിസ്തുവിൻ്റെ സഭയിൽ എന്നെങ്കിലും സംഭവിക്കുമെന്ന് കാനൻ നിയമം തയ്യാറാക്കിയവർ സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിലിരുന്ന് വൈദികരെ വിമർശിക്കാനും കുറ്റം പറയാനും വളരെ എളുപ്പമാ. അവരെടുക്കുന്ന കഷ്ടപ്പാടുകൾ ആരറിയുന്നു എന്നൊക്കെ ഡിസംബർ ഇരുപത്തിയേഴിലെ പട്ടം കൊടുക്കൽ ചടങ്ങിൽ ചെയ്ത പ്രസംഗത്തിൽ പാമ്പ്ലാനി പറഞ്ഞല്ലോ. ഈ ശുശ്രൂഷ ഏറ്റെടുക്കാൻ അവരെ ആരെങ്കിലും നിർബന്ധിച്ചോ? അത്ര വിഷമം പിടിച്ച പണിയാണെങ്കിൽ അത് ഇട്ടിട്ടങ്ങ് പോയിക്കൂടെ? ദാമ്പത്യത്തിലെ അവിശ്വസ്തത വിവാഹം അസാധുവാക്കുന്നതിന് ഒരു പ്രധാന കാരണമാണെങ്കിൽ കുർബാനയെ വ്യഭിചരിച്ചവരുടെ കാര്യത്തിലും അത് ബാധകമാകണ്ടേ? ഇക്കാര്യത്തിൽ സഭാ നേതൃത്വവും സഭാ കോടതിയും എന്തുകൊണ്ട് നിഷ്ക്രിയരായി? വിശ്വാസ പ്രഘോഷണത്തിലെ അവിശ്വസ്തത തുടരുന്ന മെത്രാന്മാരും വൈദികരും നിങ്ങൾ തന്നെ നേരത്തെ അറിയിച്ചതുപോലെ ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ സഭയ്ക്ക് പുറത്തായതായി വിശ്വാസികൾ വരവേൽക്കുകയാണ്. ഇനി നിങ്ങളെ ആര് മൈൻഡ് ചെയ്യണം? ഗുരുതര നിയമലംഘനങ്ങൾ നടത്തിയ വൈദികർക്ക് മേൽ ഒരു നടപടിയും എടുക്കാത്ത സഭാ നേതൃത്വം ആ കുറ്റങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നല്ലേ ലോകത്തോട് പറയുന്നത്? അല്ല, ഈ സിനഡ് എന്ത് മണ്ണാങ്കട്ടയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്? സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിൽ ചർച്ച ചെയ്യാനല്ലെങ്കിൽ എന്ത് കോപ്രായത്തിനാണ് നിങ്ങൾ ഒരാഴ്ച കോള നുണഞ്ഞും അണ്ടിപ്പരിപ്പ് കുറിച്ചും വിശ്വാസികളെ വഞ്ചിക്കുന്നത്? ഒരു സിനഡ് അനന്തര സർക്കുലർ ഇറക്കുകയും അതിൽ പറയുന്ന സർവ്വതും അടുത്ത ദിവസം ധിക്കരിക്കുകയും സിനഡിൽ തീരുമാനിച്ചതിനെതിരെ കോടതിയിൽ പോവുകയും ചെയ്യുക എന്നതാണ് ഇതുവരെ നിങ്ങൾ കൂടിയ സിനഡിൻ്റെ ഉൽപ്പന്നങ്ങളും സംഭാവനകളും. കാളയെ മെനക്കെടുത്തുന്ന മച്ചിപ്പശുവാണ് സിനഡ്. ഒന്നുകിൽ നിങ്ങൾ സിനഡ് ദൃശ്യങ്ങൾ പരസ്യമാക്കണം. സഭയുടെയും വിശ്വാസികളുടെയും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്കെന്താണ് ഒളിപ്പിക്കാനുള്ളത്? സർക്കാർ സംവിധാനങ്ങളിൽ ജനങ്ങൾക്കായി വിവരാവകാശ നിയമവും ഉപഭോക്തൃ സംരക്ഷണവും ഉള്ളതുപോലെ വിശ്വാസികൾക്കായി സഭയിൽ ഒരു തർക്ക പരിഹാര വേദിയും വിവരാവകാശ നിയമവും കൊണ്ടുവരണം എന്ന് ഈ സിനഡിൽ പാസാക്കണം. ഇതിനൊന്നും കഴിവില്ലെങ്കിൽ നിങ്ങൾ മാന്യമായി ആ മെത്രാൻ സ്ഥാനം ഉപേക്ഷിക്കണം.